ഹായ്, നമസ്കാരം. finoos kitchen വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Tomato ketchup വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത്തരത്തിലൊരു റെസിപ്പി വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയതും കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എത്രയോ നന്നായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല പഴുത്ത നാലോ അഞ്ചോ ടൊമാറ്റോ ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു സവാളയുടെ പകുതിയുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് അല്പം വെള്ളമൊഴിച്ച് ഇത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് കഷ്ണം ബീട്രൂട്ട് കൂടെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നല്ല കളറിന് വേണ്ടിയിട്ടാണ് ബീട്രൂട്ട് ചേർക്കുന്നത്. ഇതിലേക്ക് വെള്ളമൊഴിക്കുമ്പോൾ വെള്ളം കൂടിപ്പോവാൻ പാടില്ല, കുറേശ്ശെ വെള്ളമൊഴിച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതങ്ങ് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതുണ്ട്. മിക്സിയിൽ അടിച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതേപോലെ ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. തക്കാളിയുടെ കുരുവൊക്കെ ഇതിലുണ്ടാവും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. നമ്മൾ അരിച്ചെടുത്ത tomato sauce വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാലോ അഞ്ചോ തക്കാളിയാണെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റിയാണ് നമുക്ക് ലഭിക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അരിച്ചെടുത്ത സോസ് ഇതേപോലെ അതിലേക്ക് ഒഴിക്കണം. നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ച് കുറുക്കിയെടുക്കുക. പതിയെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അതിലേക്ക് ഇടണം. നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ആഡ് ചെയ്യണം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ഒരുപോലെ ഇളക്കി കൊടുക്കണം. അല്പം വിനാഗിരിയും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതുണ്ട്. ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എരിവും പുളിയും മധുരവും എല്ലാം അടങ്ങിയതാണല്ലോ tomato sauce. വിനാഗിരി കൂടിപ്പോകാൻ പാടില്ല, ടേസ്റ്റിൽ മാറ്റം വരും. നമ്മുടെ അടിപൊളി tomato sauce ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ മതി ഇതിനായിട്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Finoos kitchen YouTube channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.